ഹലോ ഗൈസ്, നമ്മുടെ KTFC പുതുത്ത വീട്ടിലേക്ക് ഒരിക്കലും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള മിക്കി പെറ്റ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള ഫിഷസ് ആയാലും ബേഡ്സ് ആയാലും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്ക് അതിനെ ഓരോന്നിനും പരിചയപ്പെടാം.
നമ്മുടെ കയ്യിൽ തന്നെ അത്യാവശ്യം ഹൊററായിട്ട് ലുക്കുള്ള ഒരാളെയാണ്. ഇത് മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കാഴ്ചയിൽ ഭീകരനാണെന്നുണ്ടെങ്കിലും വളരെ ശുദ്ധനാണ്. ഇതിന്റെ സ്വദേശം മെക്സിക്കനാണ് വരുന്നത്. ഏകദേശം ഒരു 3 അടിയിൽ കൂടുതൽ വലിപ്പമുണ്ട്. നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 7 മാസത്തോളം പ്രായമായി. നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ട് 7 മാസത്തോളം ആയിട്ടുണ്ട്. ടോട്ടൽ പ്രായം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 മാസത്തിന് മുകളിൽ പ്രായം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം മെയിലാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ എന്താ പറയുന്നത്, വളരെ നല്ലൊരു പെറ്റാണ്. നമ്മൾ വളരെ റെയർ ആയിട്ടുള്ള ഐറ്റംസിനെ വാങ്ങി കീപ്പ് ചെയ്യാനാണ് കൂടുതലായിട്ട് ശ്രമിക്കുന്നത്, അധികം ആരും ചെയ്യാത്ത സാധനങ്ങൾ. അതുപോലെ ഇതിന് എന്താ പറയുന്നത്, ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വിലയും കാര്യങ്ങളൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതുള്ള കുറേ വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പം വീഡിയോ കാണുന്ന ആരെങ്കിലും വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയ്യിലെടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലോട്ട് വരാൻ പറ്റും. വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം വാങ്ങിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ പേര് റെഡ് ടൈൽ ബോബ എന്നാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം അനാക്കോണ്ടയുടെ ഒക്കെ സെയിം വളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്. ഏകദേശം ഒരു 16 അടിയിൽ കൂടുതൽ നീളം നിൽക്കുന്ന ഒരു പൈത്തൺ വെറൈറ്റിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആള് കുറച്ച് അഗ്രഷനും കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ കാണിക്കാറുണ്ട്. പക്ഷെ നമ്മളുമായിട്ട് നല്ല പെറ്റാണ്. അതുപോലെ തന്നെ ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ പാമ്പായാലും ഏതൊരു ജീവിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനെ കുറച്ച് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ ഒരു വേറെ വാക്കില്ല. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ പറയുന്നത്, അതുങ്ങളെ നമ്മൾ ഉപദ്രവിച്ചാലേ നമ്മളെ തിരിച്ച് ഉപദ്രവിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇതും ഇമ്പോർട്ടഡ് ആണ്. കുറേ നാളുടെ ആഗ്രഹത്തിന് ശേഷം നമ്മൾ വാങ്ങിയതായതുകൊണ്ട് തന്നെ അതിനെ കൊടുക്കാനുള്ളതല്ല, നമ്മൾ വളർത്തുന്നതാണ്. ഇതിനിപ്പോ ഒരു നമ്മുടെ കയ്യിൽ വന്നിട്ട് ഒരു 5 മാസത്തിന് മുകളിൽ ആയിട്ടുണ്ട്. അത്യാവശ്യം നീളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 3 അടിയിൽ ഫുള്ള് നീളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, ഇത് 16 അടിയോളം നീളം വെക്കുന്നതാണ്. 16 അടിയോളം നീളം വെക്കുന്നതാണ്. നമ്മൾ പല വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് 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 ആഗ്രഹിച്ചിരുന്ന് വാങ്ങിയതാണ് ഇതിന്. സ്നേക്ക് വെറൈറ്റിയിൽ തന്നെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരാളെയാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കോൺ സ്നേക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഏകദേശം ഒരു 4.5-5 അടിയോളം വലുപ്പം വെക്കും. ഇതിപ്പോ നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതേ ഉള്ളൂ. ഇപ്പൊ ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ കൊണ്ടുവന്ന് ഷോപ്പിൽ വെച്ചിരിക്കുന്നതാണ്. ഭയങ്കര ടൈംഡാണ് കേട്ടോ. ഭയങ്കര ടൈംഡെന്ന് വെച്ചാൽ ഭയങ്കര ടൈംഡാണ്. ഇപ്പൊ ഇതിന്റെ ഫീഡ് എന്ന് പറഞ്ഞാൽ ചെറിയ പിങ്കീസ് ആണ്. എലിയുടെ ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇപ്പൊ ഇതിനെ ഫീഡായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇപ്പം അതിന്റെ കണ്ണ് ശ്രദ്ധിച്ചാൽ അറിയാം, അതിന്റെ കണ്ണ് റെഡ് I ആണ്.
നല്ല ഇപ്പം നല്ലൊരു ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ സ്നേക്ക് ആണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ക്രേസ് ഉള്ള പല ആൾക്കാർ, ചിലർക്ക് വണ്ടിയായിരിക്കാം, ചിലർക്ക് സ്വർണം, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ അതിൻ്റെ ഇടയിലാണ് പല ആൾക്കാർക്ക് എക്സോട്ടിക് പെറ്റ്സിനോട് ഒരു കമ്പമുള്ളത്. അങ്ങനെ ഒരാൾ വാങ്ങിയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പേര് കോൺ സ്നേക്ക് എന്നാണ്. അപ്പൊ ഇന്ന് നമുക്ക് കോൺ സ്നേക്കിന്റെ തന്നെ ഏകദേശം ഒരു 5 അടിയോളം വലിപ്പമുള്ള ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. അത് നമ്മൾ പെറ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി വാങ്ങുന്നതാണ്.
ഇതെന്താ
ഇതൊരു 4.5 5 അടിയോളം വലിപ്പം വെക്കും. 5 അടിയോളം വലിപ്പം വെക്കും.
ഫുഡ് കൊടുക്കുന്നത്?
ഇനി ചെറിയ പിങ്കീസ്, അതായത് മൈസിന്റെ ചെറിയ കുഞ്ഞുങ്ങൾ. ഇതിന്റെ പേര് ഗോൾഡൻ ചാക്കോ നീ ടറണ്ടുള എന്നാണ്. ഇതിപ്പോ അത്യാവശ്യം ഒരു 5 ഇഞ്ച് സൈസൊക്കെ ഉള്ള ഒരു സ്പൈഡറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഭയങ്കര ടേംഡാണ്. ഇപ്പം കാഴ്ചയിൽ എട്ടിയാലെന്നാണെന്നുണ്ടെങ്കിലും ആള് അറ്റാക്കിങ് മൈൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലത് ഫ്രീ ആയിട്ട് എക്സോട്ടിക് പെറ്റ്സിനെയൊക്കെ കളക്ട് ചെയ്ത് കീപ്പ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഫീമെയിലാണ്. ഇതിന്റെ മെയിലുണ്ട്, മെയിൽ നമ്മളിപ്പോ കൊടുത്തു. ഭയങ്കര പെറ്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പല ആൾക്കാർ പല രീതിക്കുള്ള പെറ്റ്സിനെ വളർത്തുമ്പോൾ ടറാണ്ടുളാസിനെ വളർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഇതിന് മാർക്കറ്റിൽ അത്യാവശ്യം 40,000 രൂപയ്ക്ക് മുകളിലെ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് പോയിസൺ അതൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. ഒരു പ്രശ്നം വെച്ചാൽ ആ കാര്യം അങ്ങനെ ബൈറ്റിംഗ് ടെൻഡൻസി ഇല്ല ഇവർക്ക്. ഭയങ്കര പെറ്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ sunconure എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പം കിളി വളർത്തുകാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ഒരു ബേർഡും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങി വളർത്തുന്ന ഒരു ഐറ്റമാണ് sunconure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ട് അതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ തന്നെ അതിന്റെ എന്താ പറയുന്നത്, അതിനെ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം ഒരു 1.5 വയസ്സിന് മുകളിലെ പ്രായമുണ്ട്. എഗ്മീനായിട്ട് ഇവര് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നേരത്തെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ 80,000 90,000 ഒക്കെ വില ഉണ്ടായിരുന്നു.
എന്താ റേറ്റ് വരുമോ?
ഇപ്പൊ 14,000 രൂപ 15,000 രൂപയൊക്കെ മാക്സിമം. നല്ല ബ്രീഡിംഗ് പെയറാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പൊ ഇത് മാത്രമല്ല, sunconure നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-20 പേരോളം നമ്മുടെ കയ്യിലുണ്ട്. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഗ്രേ പാരറ്റാണ്. ഇപ്പൊ ബേർഡ് ലവേഴ്സിന്റെ ഇടയിൽ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ ബ്രീഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഏറ്റവും ആഗ്രഹമായിട്ട് നിൽക്കുന്ന ഒരു ബേർഡായിരിക്കും ഒന്നെങ്കിൽ ഗ്രേ parrot അല്ലെങ്കിൽ മക്കാവിനെ വാങ്ങി വളർത്തണമെന്നുള്ള കാര്യം. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഏകദേശം ഒരു 7 വയസ്സിന് മുകളിലെ പ്രായമായ ഒരു പെയറാണ്. വൈൽഡ് പെയറാണ്. നിങ്ങളുടെ തന്നെ കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. 4 കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിന്റെ തന്നെ കൊടുക്കാനായിട്ടുണ്ട്. ഇവരുടെ ബ്രീഡിംഗ് ടൈം എന്ന് പറഞ്ഞാൽ, അതായത് വലിയ ബേർഡുകളൊക്കെ ബ്രീഡിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 5 വർഷമാണ് അതിന്റെ അഡൾട്ടായിട്ടുള്ള മുട്ടയിടാനായിട്ടുള്ള ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ജനിച്ച് 5 വർഷം മുതലാണ് ഇവർ മുട്ടയിട്ട് തുടങ്ങുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കോങ്കോ ഗ്രേ പാർട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 1,30,000 രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയർ 1,30,000 രൂപ.
ഇതാണ് നമ്മുടെ പ്രസന്റ് കോഴികൾ. എക്സോട്ടിക് ബേർഡ്സിനകത്ത് ഏറ്റവും ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. സ്വർണ്ണമയിൽ എന്നൊക്കെയാണ് പറയുന്നത്. ഗോൾഡൻ പ്രസന്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ 4 ജോഡിയാണ് ഉള്ളത്. എല്ലാ എഗ്ഗിങ് പെയറുകളാണ്. 4 ജോഡി എഗ്ഗിങ് പെയർ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ കളർ പാറ്റേൺ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഒരുപാട് സവിശേഷതകളുള്ള ഒരു ബേർഡാണ് ഈ പ്രസന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലുപരി ഇവർ സീസണിൽ മാത്രമേ മുട്ടയിടത്തുള്ളൂ. അധികം ആരും ബ്രീഡ് ചെയ്യിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഡിമാൻഡും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ എന്താ പറയുന്നത്, മാർക്കറ്റിൽ നേരത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 35-40 വിലയുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 17,000 രൂപയാണ്. ആ ജോഡി 17,000 രൂപ. ഇതാണ് നമ്മുടെ ഷോപ്പിലെ തന്നെ ഏറ്റവും ഭീകരന്മാരായ ഇഗ്വാന. കാഴ്ചയിൽ ഭീകരന്മാരാണെന്നുണ്ടെങ്കിലും വളരെ എന്താ പറയുന്നത് ഭയങ്കര പെറ്റാണ് നമ്മുടെ ഷോപ്പിൽ തന്നെ. ഇതിപ്പോ റെഡ് ഇഗ്വാനയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെഡ് ഇഗ്വാനയാണ് നമ്മളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഇവനൊരു 8 വയസ്സോളം പ്രായമുണ്ട്. ഒരു 5.5-6 അടിയോളം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇത് നമ്മൾ ഷോപ്പിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ബ്രീഡിംഗ് പെയറാണ്. ഇതിനകത്ത് റെഡ് മെയിലും അതുപോലെ തന്നെ ഗ്രീൻ ഫീമെയിലാണ്. ഇപ്പൊ നെക്സ്റ്റ് എഗ് ലോഡായി കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ കയ്യിലെടുത്ത് കാണിക്കാത്തത്. ഭയങ്കരമായിട്ടാണ് ഇപ്പൊ പുള്ളിയായിട്ടാണ് കൂടുതലും അതിന് എന്താ പറയുന്നത് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എപ്പോഴും തീറ്റ കൊടുക്കുന്നതും എപ്പോഴും കയ്യിലെടുക്കുന്നത് കൊണ്ട് തന്നെ അതോട്ട് ഭയങ്കര കമ്പനി കാര്യങ്ങളൊക്കെയാണ്. അധികം അറിയാത്തവർ ചെന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് അഗ്രഷനെ കാണിക്കും. കാരണം വാല് വെച്ചടിക്കും, കടിക്കാൻ ചെല്ലുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പ്രശ്നമുണ്ട്.
ഇതിപ്പോ എത്ര പ്രായമുണ്ട് ഇതിന്?
ഇതിപ്പോ ഒരു 7 വയസ്സിന് മുകളിലെ പ്രായമുണ്ട്.
7 വയസ്സ്.
നമ്മൾ ഏകദേശം ഒരു 4 വയസ്സൊക്കെ ആയപ്പോ എടുത്താണ്. പിന്നെ മേലിഗ്വാനയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം മാറി പുതിയൊരു സ്ഥലത്തേക്ക് വരുമ്പോഴത്തേന് ആള് ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. പക്ഷെ 2 മാസത്തോളം ഇവര് ഫുഡ് കാര്യങ്ങളൊന്നും എടുക്കത്തില്ല. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ആ ഒരു ടൈമിൽ ചെറിയൊരു ഇതാണ് ഇവര്. പിന്നെ പൊതുവെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണ്. കാരണം ഇവര് ബ്രീഡിംഗ് ടൈം ആകുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിക്കും. ഇവനാണ് നമ്മുടെ ഷോപ്പിലെ കുറച്ച് ടെറർ ആയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജന്റീന സ്വദേശിയായിട്ടുള്ള Argentina black and white tegu എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. മെയിലാണ്. അത്യാവശ്യം നല്ല സൈസായി, ഭയങ്കര സൈസ് എന്ന് വെച്ചാൽ ഭയങ്കര ഹെവി സൈസാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളുടെ അടുത്താണ് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ പെറ്റായിട്ട് വളർത്തും. നമ്മുടെ വീട്ടിലെ എന്താ പറയുക, നമ്മളൊരു കുടുംബ അതേപോലെ നമ്മൾ വളർത്തുന്നതാണ്. നമ്മുടെ ഇപ്പം കൊടുക്കാനല്ലാതെ വളർത്തുന്ന എല്ലാ പെറ്റുകളും നമ്മൾ അങ്ങനെ തന്നെയാണ്. അവർക്കായിട്ട് വലിയ കേജുകൾ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന ഫുഡുകളാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ അതുപോലെ തന്നെയാണ്. നല്ല രീതിക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വൃത്തിയോടെയാണ് നമ്മൾ നമ്മുടെ പെറ്റ്സിനെ എല്ലാം വളർത്തുന്നത്. അത് ഇവിടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ മനസ്സിലാവും അതൊക്കെ. പിന്നെ ബേബീസിനൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ ഒരു 70,000 രൂപയൊക്കെ വിലയുണ്ട് ചെറിയ ബേബീസിന്.
എത്ര പ്രായമുണ്ട്?
ഇതിനിപ്പോ ഒരു 2-2.5 വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്. നമ്മൾ ചെറിയ ബേബി ആയപ്പോ മേടിച്ചതാണ്. ചെറിയ ഇഗ്വാനയുടെ ബേബി കുഞ്ഞുങ്ങളുടെ അത്രയും സൈസ് ഉള്ളപ്പോൾ നമ്മൾ മേടിച്ച് ഇത്രയും വളർത്തിയെടുത്തതാണ്.
ഇത് നമ്മൾ ഇഗ്വാനയ്ക്ക് വേണ്ടുന്ന സെയിം ഫുഡാണ് കൊടുക്കുന്നത്?
അല്ല, ഇവര് നോൺ വെജാ. ആ, വെജിറ്റേറിയൻ അല്ല, നോൺ വെജാണ്.
ഇവർക്കപ്പോ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്?
ഇവർക്ക് മെയിനായിട്ട് ഇവര് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം വളരുന്നതിനനുസരിച്ച് ലൈവ് അല്ലാതെ വേറൊന്നും കഴിക്കുന്നില്ല. അത് കൊണ്ടുവന്നവർ വളർന്നത്. ഇപ്പൊ നമുക്കത് കൊടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ അത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ചെറിയ ബേബീസിനെയൊക്കെ എടുത്ത് വളർത്തുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചിക്കന്, അതുപോലെ തന്നെ ബീഫൊക്കെ മീനും ഒക്കെ കൊടുത്ത് ശീലിപ്പിക്കാവുന്നതാണ്. ഇതാണ് ഫാൻസി കോഴി വെറൈറ്റിക്കകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ബ്രഹ്മക്കോഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സമയത്ത് തരംഗമായിരുന്നു. ഏകദേശം കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത് കൊളംബിയൻ ലൈറ്റ് ബ്രഹ്മ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അതിന്റെ മാർക്കറ്റിൽ പേരിന് ഒരു 30,000 രൂപയ്ക്ക് മുകളിൽ വില ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ നല്ലൊരു കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 20 ജോഡിയോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ബ്രീഡിംഗ് സ്റ്റോക്ക് ആണ്. എല്ലാം എഗ് ചെയ്ത് തുടങ്ങി. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 30 മുട്ട വരെ അടയിരുന്ന് വിരിയിക്കും. അതുപോലെ തന്നെ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നോക്കിയെടുത്തോളൂ. ഇതിന് പ്രൈസ് ഒരു പേരിന് 2500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മൾ പേരിന്.
ഒരു പീസിന് പെയറിന് 2500 രൂപ.
ആ, മാർക്കറ്റിൽ അതിൽ കൂടുതൽ വിലയുണ്ട്. പക്ഷെ നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇത് സക്സസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഫാൻസി കോഴി വെറൈറ്റിയിൽ തന്നെ വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഐറ്റമാണ് സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു വേർഡാണ്. ഫോറിൻ ബ്രീഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് പേരിന് 4000 രൂപ. ആ, പേരിന് 4000 രൂപ. ഇതാണ് നമ്മുടെ ഷോപ്പിലെ പുള്ളിപ്പുലിക്കുട്ടികൾ. ബംഗാൾ ക്യാറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. വൈൽഡ് കാറ്റഗറിയിൽപ്പെട്ട ക്യാറ്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനെ വളരെ മെയിൻ്റനൻസ് കുറവിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം ഹെയറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. പിന്നെ ഫുഡ് മറ്റുള്ള പേർഷ്യൻ ക്യാറ്റുകൾക്ക് കൊടുക്കുന്ന പോലെ ക്യാറ്റ് ഫുഡ് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നോർമലി ഉള്ള എന്താ പറയുന്നത്, നോർമലി ഉള്ള ചിക്കന് അതുപോലെ തന്നെ മീനും എല്ലാം കഴിച്ചോളും. ഭയങ്കര ആക്റ്റീവാണ് ഇവർ, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. ഇപ്പൊ നമ്മളുടെ കയ്യിൽ ഇവിടെ വന്നിട്ട് 50 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ഇവരെ നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ട് എന്താ പറയുന്നത്, രണ്ട് മെയിൽ കിറ്റൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് എന്താ പറയുന്നത് സ്പോട്ടഡ് ആണ്. ഒന്ന് ഡാർക്ക് ആയിട്ടുള്ള റോസറ്റ് എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ് വരുന്നത്. രണ്ട് കളർ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. കറക്റ്റ് ഇപ്പൊ കണ്ടില്ലേ, കാഴ്ചയിൽ കറക്റ്റ് പുള്ളിപ്പുലി അതേ മാർക്കിങ് അതേ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വലുത് വേറെ ബ്രീഡിംഗ് സ്റ്റോക്കായിട്ട് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്. ഇതിപ്പോ നമ്മൾ പ്രഗ്നന്റ് ആയി കുഞ്ഞായി കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ മാറ്റിയിട്ട്. ഇത് കണ്ടോ, മെയില് നല്ല ഹെവി സൈസ്, നമ്മൾ 1.5 ലക്ഷം രൂപയ്ക്ക് എടുത്ത മെയിലാണിത്. അതുപോലെ തന്നെ സ്റ്റഡ് സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കിറ്റൻസ് എന്ന് പറഞ്ഞാൽ കിറ്റൻസിന് നമുക്കൊരു 15,000 രൂപ നിരക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ പ്രാവുകൾക്കായിട്ട്, അതായത് ഫാൻസി പ്രാവുകൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞ ഇതാണ്. ഏകദേശം ഒരു 10-24 വെറൈറ്റി പ്രാവുകൾ നമുക്ക് കീപ്പ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം അവർക്ക് എന്താ പറയുന്നത്, ഇപ്പം നമ്മൾ മെയിനായിട്ടും ഇപ്പം അഥവാ കൊടുക്കാനല്ലെങ്കിൽ പോലും ഇവിടെ കിടന്ന ബ്രീഡായി എന്നുള്ള സ്പേസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓരോ കേജും ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അടിയിലത്തെ കേജിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇവിടെ ആയ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. പൗട്ടറിന്റെ ഒക്കെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ആയ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഫുള്ളായിട്ട് നമ്മളെ പേർഷ്യൻ ക്യാറ്റുകൾ, പല വെറൈറ്റിയിൽപ്പെട്ട പേർഷ്യൻ ക്യാറ്റുകളാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വെറൈറ്റിയിൽപ്പെട്ട പേർഷ്യൻ ക്യാറ്റ്സ്. അതിപ്പം എന്താ പറയുന്നത്, ഇപ്പൊ ഡോൾഫേസ് മുതൽ എക്സ്ട്രീം പഞ്ച് വരെയുള്ള എല്ലാ വെറൈറ്റിയിൽപ്പെട്ട ക്യാറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതലായിട്ടും നമ്മളിവിടെ വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എടുത്ത ക്യാറ്റ്സ് ആണല്ലോ ഡോഗ്സ് ആണല്ലോ മാത്രമേ നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ. ഇവിടോട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കോഴിപ്പൂണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. ഫുള്ള് ടൈംഡ് ആയിട്ടുള്ള കാർപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരം നമ്മൾ സെറ്റ് ചെയ്തതാണ്. കോഴിപ്പോണ്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഏവിയറി, അടുത്ത് നമ്മൾ ഏവിയറിയിലോട്ട് കയറാൻ പോവാണ്. എല്ലാം ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള കോഴിക്കാർപ്പുകളാണ്. കൂടുതലായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്കേഷൻ ടൈമിലൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനൊരു ഇതിലോട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യപ്രകാരം. ഇപ്പൊ നമ്മളെല്ലാം കൂടെ ഒരു ഷോപ്പിൽ വെച്ചിരുന്നപ്പോൾ അവരുടെ പല, ഇപ്പൊ നമ്മൾ വർഷങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ പറഞ്ഞു ഇതിങ്ങൾ ഇപ്പൊ എക്സോട്ടിക് പെറ്റ്സിനായിട്ട് വേറൊരു ഷോപ്പ് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു അവരുടെ ഒരു ആവശ്യപ്രകാരമാണ് നമ്മൾ ചെയ്തത്. ഇപ്പൊ നമ്മൾ കയറുവാണെന്നുണ്ടെങ്കിൽ ഏവിയറിയിലോട്ടാണ് കയറാൻ പോകുന്നത്. ഇപ്പൊ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ടേംഡ് ആയിട്ടുള്ള നമുക്ക് കുറേയധികം lorikeet ഇപ്പം ഒരുപാട് ബേർഡുകളുണ്ട്. ഒരു 200-300 ബേർഡിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഏവിയറിക്കകത്തുണ്ടായിരുന്നു. ഇപ്പം കാണാനായിട്ട് വരുന്ന ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും. കാരണം ഇപ്പൊ ഇവര് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അടുത്തോട്ട് വരാത്തത്. അല്ലെങ്കിൽ ഏവിയറി തുറന്ന് കയറുമ്പോൾ തന്നെ എല്ലാം നമ്മുടെ ദേഹത്താണ്. ഭയങ്കര ടേംഡ് ആയിട്ടുള്ള ലോറിക്കിറ്റുകളാണ് ഇതിനകത്ത് കിടക്കുന്നത്. lorikeet ഒരു 4 വെറൈറ്റിയിൽപ്പെട്ട lorikeet ഇപ്പൊ ഇതിനകത്തുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ടേംഡ് ആയിട്ടുള്ള ബേർഡുകളാണ്. ഇതിനകത്ത് ഇപ്പം യെല്ലോ സൈഡ് conure ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, സഞ്ചിക്ക് ഉണ്ട്. കൂടുതലായിട്ട് നമ്മൾ ലോറിക്കിറ്റുകളാണ് വിട്ടിരിക്കുന്നത്. കാരണം അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. അതിലുപരി നന്നായിട്ട് ടോക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ബേർഡാണ് ഈ lorikeet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു 10-40 പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ പല വെറൈറ്റിയിലായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ്. പീസിന് 12,000 12,500 രൂപ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും വീഡിയോ കണ്ട് വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ഗൈസ്, ഇതായിരുന്നു നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ചേട്ടാ, ഇത് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഡീറ്റെയിലായിട്ട് പറയാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനം അതിപ്പോ ഏതൊരു ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളെ അടുത്തറിയാവുന്ന കസ്റ്റമേഴ്സ് കുറെ പേര്. നമുക്ക് ഈ പത്തനംതിട്ട ജില്ലയിലല്ല കൂടുതലും കസ്റ്റമേഴ്സ് ഉള്ളത്. നമുക്ക് അതായത് മറ്റ് ജില്ലകളിൽ നിന്നാണ് പല ആൾക്കാരും വരുന്നതാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഏതൊരു പെറ്റിനാണെന്നാണ് ഇപ്പം ഡെയിലി നോക്കിയാൽ അറിയാം, ഡെയിലി രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-12 ബോക്സാണ് എക്സോട്ടിക് പെറ്റ്സിനെ നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ടുള്ളത്. അപ്പം നമ്മളോടുള്ളൊരു വിശ്വാസം അത് തന്നെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇതിനോട് ചെയ്യുന്ന ഒരു ആത്മഹത്യ. അപ്പൊ ഇവിടെ വന്നപ്പോൾ തന്നെ ഇതിന്റെ ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
ഓക്കെ, ഞാൻ കണ്ടേ.
നമ്മളിപ്പം എന്താ പറഞ്ഞാലും ഇപ്പം 24 അവേഴ്സും ഇതിങ്ങളുടെ കൂടെ തന്നെയാണ്. നമ്മുടെ പാഷൻ തന്നെ നമ്മൾ പ്രൊഫഷനാക്കി, അത്രയേ ഉള്ളൂ.
അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് പെറ്റ്സിനെയോ ബേഡ്സിനെയോ ഫിഷസിനെയോ വേണമെങ്കിൽ ചേട്ടൻ നമ്പരും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുക. ചേട്ടൻ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വിളിച്ച് എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബെല്ലിയുടെ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.